തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവി നൽകിയ പ്രഹരത്തിൽ നിന്ന് കരകയറാനുള്ള തന്ത്രങ്ങളും ശബരിമല സ്വർണ്ണക്കൊള്ള തിരിച്ചടിയാകാതിരിക്കാനുള്ള പ്രചാരണവും ഇടതുമുന്നണി ഒരുവിധം തയ്യാറാക്കി വരുന്നതിനിടെ കൂനിന്മേൽ കുരു ആകുകയാണ് ആന്റണി രാജുവിനെതിരായ തൊണ്ടിമുതൽ കേസിലെ വിധി. ഈ കേസ് ഒരു രാഷ്ട്രീയ വിഷയമേ അല്ല. അഭിഭാഷകൻ എന്ന നിലയിൽ മുപ്പത്താറ് കൊല്ലം മുമ്പ് ആന്റണി രാജു ചെയ്ത കുറ്റത്തിന്റെ നിയമപരിശോധനയും ശിക്ഷയുമാണ് ഉണ്ടായത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പുള്ള വിധി തിരിഞ്ഞുകുത്തുക തന്നെ ചെയ്യും. എൽ ഡി എഫിലെ ഘടകകക്ഷിയായ ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാവ്, തിരുവനന്തപുരം മണ്ഡലത്തിൽ സാമുദായിക വോട്ടടക്കം നേടി വിജയിക്കുമെന്നുറപ്പുള്ള നേതാവ്, ഇതെല്ലാമായ ഒരാളാണ് അയോഗ്യതയിൽ പുറത്തു നിൽക്കേണ്ടി വരുന്നത് എന്നതാണ് ഈ വിധിക്ക് പിന്നിലെ രാഷ്ട്രീയ മാനം. കേരള കോൺഗ്രസ് ബിക്ക് രണ്ടാം ഊഴം മാറ്റിവെച്ചുകൊണ്ടാണ് ആദ്യ ഊഴത്തിൽ ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ ഒരേ ഒരു ജനപ്രതിനിധിയായ ആന്റണി രാജു മന്ത്രിയായത്. തൊണ്ടിമുതൽ തിരിമറി കേസ് പണ്ടേ കോടതിയുടെ പരിഗണനയിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരു ഭീഷണിയാകുമെന്ന സൂചന ആന്റണി രാജുവിനോ എൽ ഡി എഫിനോ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ശിക്ഷ വന്നപ്പോൾ മന്ത്രി പദവിയുടെ ഊഴം കഴിഞ്ഞു എന്നത് സർക്കാരിനും മുന്നണിക്കും ഏൽക്കുന്ന ആഘാതം അല്പം കുറച്ചിട്ടുണ്ടെന്ന് ആശ്വസിക്കാം. ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിന് സ്വാധീനമുള്ളതും തീരദേശത്തെ ജനങ്ങൾ വിധി നിർണ്ണയിക്കുന്നതുമായ മണ്ഡലമാണ് തിരുവനന്തപുരം. പാർട്ടിയുടെ ഒരേയൊരു സീറ്റിൽ മത്സരിക്കാൻ കളമൊരുക്കി മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നുറങ്ങുമ്പോഴാണ് പഴയകാല ചെയ്തിയുടെ ശിക്ഷയും അയോഗ്യതയും ആന്റണിയെ തേടിയെത്തിയത്. മണ്ഡലം സി പി എം ഏറ്റെടുത്തേക്കുമെന്നാണ് സൂചന. അപ്പോഴും സാമുദായിക സമവാക്യങ്ങളെല്ലാം ഒത്തുപോകുന്ന വിധത്തിൽ പുതിയൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്നതും സി പി എമ്മിന് വെല്ലുവിളിയാകും. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ആദ്യമായി എം എൽ എ സ്ഥാനം നഷ്ടപ്പെടുന്ന അപൂർവതയ്ക്ക് ആന്റണി രാജു ദൃക്സാക്ഷിയാകുന്നെന്ന പ്രത്യേകതയും ഈ തൊണ്ടിമുതൽ കേസിനുണ്ട്. അതും അത്യപൂർവമായ രാഷ്ട്രീയമല്ലാത്തൊരു കേസിൽ. കോടതി പരാമർശങ്ങളുടെ പേരിൽ നേരത്തെ ഒട്ടേറെ പേർക്ക് മന്ത്രി പദവി നഷ്ടമായിട്ടുണ്ട്. എന്നാൽ ആർക്കും എം എൽ എ സ്ഥാനം ഒഴിയേണ്ടി വന്നിട്ടില്ല. ഇതിനു മുമ്പ് അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടത് ആർ ബാലകൃഷ്ണപിള്ളയാണ്. പക്ഷേ അദ്ദേഹം അന്ന് എം എൽ എയോ മന്ത്രിയോ ആയിരുന്നില്ല. തിരഞ്ഞെടുപ്പ് കേസുകളിൽ തോറ്റ പലർക്കും സ്ഥാനം നഷ്ടമായിട്ടുണ്ട്. എന്നാൽ എം എൽ എ പദവിയിൽ ഇരിക്കുമ്പോൾ തന്നെ ശിക്ഷിക്കപ്പെടുമ്പോഴാണ് അയോഗ്യത വരുന്നത്. എം പിമാരും എം എൽ എമാരും ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടാലും അവർക്ക് കുറ്റക്കാരാണെന്ന കണ്ടെത്തലിനെതിരെ അപ്പീൽ നൽകാൻ മൂന്ന് മാസം സമയം നേരത്തെ നൽകിയിരുന്നു. ഇതിനിടെ അവർക്ക് അയോഗ്യത ഉണ്ടാകുമായിരുന്നില്ല. അപ്പീൽ പരിഗണിച്ചാൽ അതിലെ അന്തിമ വിധിക്ക് വിധേയമായ അയോഗ്യത ഉണ്ടാവൂ. രണ്ടായിരത്തി പതിമൂന്ന് വരെ ഇതായിരുന്നു സ്ഥിതി. ഈ വ്യവസ്ഥയെ ചോദ്യം ചെയ്ത് മലയാളിയായ അഭിഭാഷക ലില്ലി തോമസ് നൽകിയ കേസിൽ സുപ്രീം കോടതി നിർണായക വിധി പുറപ്പെടുവിച്ചതോടെയാണ് ഈ സംരക്ഷണം ഒഴിവായത്. ജനപ്രാതിനിധ്യ നിയമത്തിലെ ഈ സംരക്ഷണ വ്യവസ്ഥ ഭരണഘടനയ്ക്കെതിരാണെന്നാണ് അന്ന് സുപ്രീം കോടതി വിധിച്ചത്. അതുപ്രകാരം ശിക്ഷ സ്റ്റേ ചെയ്താലും എം പിക്കോ എം എൽ എക്കോ ആ സ്ഥാനത്തേക്ക് തിരിച്ചു വരാനാകില്ല. കുറ്റക്കാരനാണെന്ന കണ്ടെത്തൽ മേൽക്കോടതികൾ സ്റ്റേ ചെയ്താലേ തിരിച്ചു വരാനാകൂ. ജനപ്രാതിനിധ്യ നിയമത്തിലെ എട്ട് മൂന്ന് വകുപ്പാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വിലക്കുന്നത്. ഒരു വകുപ്പിൽ മാത്രമായോ പല വകുപ്പുകളിലായി ഒരുമിച്ചോ രണ്ടു വർഷമോ അതിലധികമോ ശിക്ഷിക്കപ്പെട്ടാൽ ഈ അയോഗ്യത ബാധകമാകുമെന്ന് കോടതി വ്യക്തമാക്കി. നേരത്തെ പല വകുപ്പുകളിലായുള്ള ശിക്ഷാ കാലാവധി അയോഗ്യതയ്ക്കായി ഒരുമിച്ച് കണക്കാക്കിയിരുന്നില്ല. മൂന്ന് വർഷം തടവിന് ശിക്ഷിച്ചതോടെ ആന്റണി രാജുവിന് എം എൽ എ പദവിയിൽ തുടരുന്നതിനും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനും വിലക്ക് വരുന്നതിനൊപ്പം അഭിഭാഷകനായി പ്രാക്ടീസ് തുടരുന്നതിനും തടസ്സം വരും. ധാർമ്മികതയ്ക്ക് നിരക്കാത്ത പ്രവൃത്തി ഉണ്ടായാൽ രണ്ടു വർഷത്തോളം പ്രാക്ടീസ് വിലക്കാമെന്ന് അഭിഭാഷക നിയമത്തിൽ പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ബാർ കൗൺസിലാണ് തീരുമാനമെടുക്കേണ്ടത്. തൊണ്ടി മുതൽ തിരിമറി നടത്തിയെന്ന കേസിൽ ആദ്യമായിട്ടാണ് സംസ്ഥാനത്ത് ഒരു അഭിഭാഷകനെ കോടതി കുറ്റക്കാരനായി കണ്ടെത്തുന്നത് എന്ന പ്രത്യേകതയും ഈ കേസിനുണ്ട്.